നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പന്തിൻ്റെ ഇന്നിങ്സ് കണ്ടിട്ട് നമുക്ക് അത്ഭുതമൊന്നുമില്ല, അദ്ദേഹത്തിന് എങ്ങനെ കളിക്കാൻ പറ്റും. ഈ പന്തിനെയാണ് നമ്മൾ മിസ് ചെയ്തിരുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അവസാന ഇന്നിങ്സിലാണ് പക്ഷേ പന്ത് ക്ലിക്കായത്. ഒരല്പം നേരത്തെ ഈ മികവിലേക്ക് അദ്ദേഹം എത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പരയിൽ വലിയ രൂപത്തിൽ ഗുണം ചെയ്തേനെ. അക്ഷരാർത്ഥത്തിൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തീയിട്ട ഋഷഭ് പന്തിനെയാണ് നമ്മൾ കണ്ടത്. ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ നേച്ചുറൽ ഗെയിം കളിക്കാൻ ഇന്ന് കളിക്കളത്തിലേക്ക് വന്നതെന്നത് വ്യക്തമാണ്. അതുകൊണ്ടാണ് നേരിട്ട് ആദ്യ പന്ത് തന്നെ, ബോളണ്ടിൻ്റെ പന്ത് തന്നെ എടുത്തങ്ങ് സിക്സറിലേക്ക് അടിച്ചു പറത്തിയത്. ഇന്ത്യൻ ബാറ്റർമാരെ നന്നായിട്ട് വെള്ളം കുടിപ്പിച്ച് വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊയ്തെടുത്തു വന്ന ബോളണ്ടിന് നേരെ സിക്സർ അടിച്ച് അദ്ദേഹം നയം വ്യക്തമാക്കുകയായിരുന്നു, കൊടുക്കും പണി കൊടുക്കും എന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്നത് സാധാരണ നമ്മൾ കാണാറുള്ള ഋഷഭ് പന്തിനെ എന്ന് പറഞ്ഞാൽ ഈ സീരീസിൽ കണ്ട പന്തല്ല, യഥാർത്ഥ പന്തിനെ. സ്റ്റാർക്ക് എറിഞ്ഞോ വരൂ സിക്സർ അടിക്കാം, അതാണ് നിലപാട്. സ്റ്റാർക്കിനെ സിക്സറിന് പറത്തിക്കൊണ്ട് അർദ്ധ സെഞ്ചുറി, വീണ്ടും സിക്സർ, അങ്ങനെ പൊളിച്ചടുക്കിയിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. ഋഷഭ് പന്ത് ഇപ്പോൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗത്തിലുള്ള അർദ്ധ സെഞ്ചുറി, ഇരുപത്തി ഒമ്പത് പന്തുകളിൽ നിന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി. ഇനി ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ നേടിയ താരം ആരാണ്? ഇത് ടെസ്റ്റ് ക്രിക്കറ്റിലെ കണക്കാണ് പറയുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയിൽ പോയിട്ടൊരു ഇന്ത്യക്കാരൻ നേടുന്ന ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറിയാണ് ഇരുപത്തൊമ്പത് പന്ത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയത് ആരാ? അത് ഓസ്ട്രേലിയക്കെതിരെ എന്നല്ല, മൊത്തത്തിൽ നോക്കിയാൽ ആരാ? അതും ഋഷഭ് പന്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ അദ്ദേഹം ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓസ്ട്രേലിയക്കെതിരെ ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ തകർക്കപ്പെട്ടത് കപിൽ ദേവിൻ്റെ റെക്കോർഡാണ്. കപിൽ ദേവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പാകിസ്ഥാനെതിരെ മുപ്പത് പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയിട്ട് ഒടുവിൽ ഋഷഭ് പന്ത് പുറത്തായത് തീർത്തും നിരുപദ്രവകരമെന്ന് കരുതിയൊരു പന്തിലാണ്. ഒരു പക്ഷേ പാറ്റ് കമിൻസ് പോലും ആ പന്തിൽ വിക്കറ്റ് കിട്ടുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നിരിക്കില്ല. ഓഫ് സ്റ്റമ്പിന് വളരെ വെളിയിൽ പോയി വീണ്ടും പുറത്തേക്ക് ആംഗിൾ ചെയ്ത് പോയ പന്താണ് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ച് എഡ്ജ് ചെയ്ത് ഔട്ടായി പോയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പാറ്റ് കമിൻസ് നന്നായിട്ട് വെള്ളം കുടിച്ചിരുന്നു. എങ്ങനെ എങ്ങനെ പാറ്റ് കമിൻസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ നന്നായിട്ട് വെള്ളം കുടിച്ചിരുന്നു, എങ്ങനെ പന്തിനെ പൂട്ടുമെന്ന് കരുതിയിട്ട് ഫീൽഡൊക്കെ സ്പ്രെഡ് ചെയ്ത് ബൗണ്ടറിയിലേക്കൊക്കെ ഫീൽഡർമാരിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും പന്ത് മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് അറുപത്തിയൊന്ന് റൺസ് അടിച്ചു കൂട്ടിയത്. ആറ് ഫോറും നാല് സിക്സറുകളും നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് എട്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ. ഇവിടെ ബാറ്റർമാർ നന്നായിട്ട് ബുദ്ധിമുട്ടി വേഗത്തിൽ റണ്ണടിക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു പിച്ചിലാണ് ഈ വക പരിപാടി. നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് എട്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം അറുപത്തിയൊന്ന് റൺസ് അടിക്കുന്നത്. വെബ്സ്റ്റർക്കെതിരെയൊക്കെ അദ്ദേഹം ആഞ്ഞടിക്കുന്ന കാഴ്ച. അതോടുകൂടി വെബ്സ്റ്ററുടെ ബൗളിംഗ് നിർത്തി വെക്കുകയും ചെയ്തു. ഏതായാലും എല്ലാവരെയും പണി കൊടുത്തുകൊണ്ടാണ് പന്തിൻ്റെ ഈ ഒരു പ്രകടനം വന്നിരിക്കുന്നത്. പക്ഷേ India നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഘട്ടത്തിൽ നൂറ്റി ഇരുപത്താറിന് അഞ്ച് എന്ന രൂപത്തിലാണ്. നൂറ്റി മുപ്പത് റൺസേ നമുക്ക് ലീഡായിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ദൂരം പോവാനുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയുമാണ് ക്രീസിൽ. അവർ സാഹചര്യത്തിനനുസരിച്ച് കളിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.